ഹായ് കൂട്ടുകാരെ, ഇന്ന് കുറച്ച് ഞണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഞണ്ട് കറി വെക്കാം. അതിനായിട്ട് ഞണ്ടൊക്കെ തേച്ച് കഴുകി വൃത്തിയാക്കി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഞണ്ട് കറി വെക്കാനായിട്ടൊരു പാത്രം അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയൊക്കെ ചൂടായി വരുമ്പോൾ അല്പം കടുക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ പൊട്ടി തുടങ്ങുമ്പോഴേക്കും ഒരു 1/4 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ആ ഉലുവയൊക്കെ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും 2 സവാള അരിഞ്ഞതിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ 2 പച്ചമുളകും 2 തക്കാളിപ്പഴം അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്ത് നല്ലപോലെ വഴറ്റിയെടുക്കാം. ഇത് വഴറ്റിയെടുക്കുന്ന കൂട്ടത്തിൽ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നല്ലൊരു ബ്രൗൺ കളറാവുന്നിടം വരെ വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ സവാളയൊക്കെ ഒന്ന് കളറ് മാറിയൊക്കെ വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂൺ പെരുംജീരകം കൂടി ഇട്ട് കൊടുക്കാം. പൊടിയുണ്ടെങ്കിൽ അത് ചേർത്താലും മതി. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. 3 സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. 2 സ്പൂൺ മല്ലിപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇനി പൊടിയുടെയൊക്കെ പച്ചമണം മാറുന്നിടം വരെ നല്ലപോലെ ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ പൊടികളുടെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഈ സമയത്ത് ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കണം. ഞാൻ ഉള്ളി വഴറ്റിയ സമയത്ത് ഉപ്പിട്ട് കൊടുത്തിരുന്നു. അപ്പോൾ നമ്മുടെ കറിയൊക്കെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് ഞണ്ട് പറക്കിയിട്ട് കൊടുക്കാം. പിന്നെ ഞണ്ട് കറി വെക്കാനായിട്ട് എന്നെ സഹായിച്ചത് ചേട്ടനാണ്. അപ്പോൾ ചേട്ടൻ വെക്കുന്ന കറിയൊക്കെ എല്ലാം വെളിച്ചെണ്ണ കൂടുതൽ ഉപയോഗിക്കും. അതുപോലെ തന്നെ ശരിക്ക് കറിവേപ്പില ഉപയോഗിക്കും. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? അതുകൊണ്ട് ഇഷ്ടംപോലെ കറിവേപ്പില ഇടും. പക്ഷേ കറികളൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുമായിരിക്കും. വെളിച്ചെണ്ണയും കറിവേപ്പിലയൊക്കെ തോനെ ഉപയോഗിക്കുന്നുണ്ടായിരിക്കാം.
അപ്പോൾ നമ്മുടെ ഞണ്ട് കറിയൊക്കെ വെച്ചത് അടച്ചു വെച്ചിട്ടുണ്ട്. നല്ലപോലെ വെന്ത് വരട്ടെ.
കറിയൊക്കെ തിളച്ചത് നമുക്കൊന്നുകൂടെ ഒന്ന് ഇളക്കി വെച്ച് കൊടുക്കാം. അപ്പം എല്ലാം നല്ലപോലെ തിളച്ച് ഒരുവിധമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് ഇളക്കി ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോഴേ നമ്മുടെ ഞണ്ട് കറി ഒന്നുകൂടെ ഒന്ന് ഇളക്കി വെച്ച് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ചെറിയ തീയിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം.
അപ്പോൾ നമ്മുടെ ഞണ്ട് കറിയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
അപ്പോഴേ കൂട്ടുകാരെ, ചേട്ടൻ വെച്ച ഞണ്ട് കറിയൊക്കെ എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടമായോ? അപ്പോഴതിന്റെ കൂടെ നമുക്ക് ചപ്പാത്തിയും കൂട്ടി ഞണ്ട് കറി കഴിച്ചാലോ? എങ്കിൽ നമുക്ക് ചപ്പാത്തിയും ഞണ്ട് കറിയും കഴിക്കാം. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.